സിദ്ധാർത്ഥ രാജകുമാരൻ കൊട്ടാരവും സുഖസൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഒരു രാത്രി ഇറങ്ങിപ്പോയ ആ കഥ നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? പക്ഷെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തായിരുന്നു ആ മഹാത്യാഗത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം? അതെ, ഇരുപത്തിയൊൻപതാം വയസ്സിൽ സുഖലോലുപമായ ജീവിതം ഉപേക്ഷിച്ച ആ ഒരൊറ്റ തീരുമാനം, അത് സിദ്ധാർത്ഥ ഗൗതമന്റെ ജീവിതം അപ്പാടെ മാറ്റിമറിച്ചു. ലോകം പിന്നീട് അദ്ദേഹത്തെ അറിഞ്ഞത് ശ്രീ ബുദ്ധൻ എന്ന പേരിലാണ്. ആ ഒരൊറ്റ ത്യാഗം, അത് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തന്നെ തുറക്കുകയായിരുന്നു. ആ മഹാത്യാഗത്തിനു പിന്നിൽ നമ്മൾ കേട്ട കഥയല്ലാതെ തികച്ചും വ്യത്യസ്തമായ, ഒരുപക്ഷേ കൂടുതൽ ഞെട്ടിക്കുന്നൊരു കാരണമുണ്ടായിരുന്നെങ്കിലോ? ഇന്ന് നമ്മൾ ആ ചോദ്യത്തിന്റെ പിന്നാലെയാണ് പോകാൻ പോകുന്നത്. ഓക്കേ, അപ്പൊ നമുക്ക് ആദ്യം മുതൽ തന്നെ തുടങ്ങാം. എന്താണ് നമ്മളെല്ലാവരും കേട്ടു വളർന്ന ആ കഥ? അതിലെന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ? എവിടെയാണ് ആ സംശയങ്ങൾ തുടങ്ങുന്നത്? അതെ, ഒരു വൃദ്ധൻ, ഒരു രോഗി, പിന്നെ ഒരു മൃതദേഹം. ഈ മൂന്ന് കാഴ്ചകൾ കണ്ടതോടെ ജീവിതത്തിന്റെ ദുരിതങ്ങളെക്കുറിച്ച് സിദ്ധാർത്ഥൻ ആദ്യമായി ബോധവാനായി. അതിനൊരു പരിഹാരം കണ്ടെത്താനാണ് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്. ഇതാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും സ്കൂളിലും പുസ്തകങ്ങളിലുമൊക്കെ വായിച്ചറിഞ്ഞ കഥ, അല്ലേ? പക്ഷേ ഡോക്ടർ ബി ആർ അംബേദ്കറെ പോലുള്ള ഒരു വലിയ ചിന്തകന് ഈ കഥ ഒട്ടും ദഹിച്ചില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇരുപത്തൊമ്പത് വയസ്സുവരെ കൊട്ടാരത്തിൽ ജീവിച്ചൊരു രാജകുമാരൻ അതുവരെ തന്റെ ജീവിതത്തിൽ ഒരു വയസ്സായ ആളെപ്പോലും കണ്ടിട്ടില്ല, ഒരു രോഗിയെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് യുക്തിക്ക് നിരക്കുന്നതാണോ? അപ്പോൾ ആ പരമ്പരാഗത കഥ ശരിയല്ലെങ്കിൽ പിന്നെന്തായിരുന്നു യഥാർത്ഥ കാരണം? ഇവിടെയാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അന്വേഷണം വളരെ പ്രസക്തമായി വരുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം അംബേദ്കർ തന്റെ വിഖ്യാതമായ ബുദ്ധനും അദ്ദേഹത്തിന്റെ ധമ്മവും എന്ന പുസ്തകത്തിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. വെറുമൊരു അന്ധവിശ്വാസത്തിനപ്പുറം ബുദ്ധമതത്തെ യുക്തിയുടെയും ചരിത്രത്തിന്റെയും കണ്ണിലൂടെ നോക്കിക്കാണാനുള്ള ഒരു വലിയ ശ്രമമായിരുന്നു അത്. അദ്ദേഹം വെറുതെ ഒരു ചോദ്യം ചോദിച്ചു നിർത്തുകയല്ല ചെയ്തത്, മറിച്ച് തികച്ചും വിപ്ലവകരമായ ഒരു പുതിയ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുകയായിരുന്നു. അതായത്, ബുദ്ധൻ എന്തിനാണ് കൊട്ടാരം വിട്ടത് എന്ന ചോദ്യം മാത്രമല്ല അംബേദ്കറെ അലട്ടിയത്. ആത്മാവില്ലെങ്കിൽ പിന്നെങ്ങനെയാണ് പുനർജന്മം സാധ്യമാകുന്നത്? ഭിക്ഷു എന്നത് ഒരു തികഞ്ഞ മനുഷ്യനാകാനുള്ള വഴിയാണോ അതോ ഒരു സാമൂഹിക സേവകനാകാനുള്ളതാണോ? ഇങ്ങനെ ബുദ്ധമതത്തിലെ ഒരുപാട് സങ്കീർണമായ ചോദ്യങ്ങൾക്ക് യുക്തിസഹമായ ഉത്തരം കണ്ടെത്താനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ അന്വേഷണവും. ശരി, അപ്പം നമുക്കിനി അംബേദ്കറുടെ വാദത്തിന്റെ കാതലിലേക്ക് തന്നെ വരാം. അദ്ദേഹം പറയുന്നത് സിദ്ധാർത്ഥന്റെ ആ വലിയ യാത്രയ്ക്ക് പിന്നിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ആത്മീയ കാരണങ്ങളല്ല, മറിച്ച് തികച്ചും ഒരു രാഷ്ട്രീയ സംഘർഷമായിരുന്നു എന്നാണ്. ഈ കഥയുടെ പശ്ചാത്തലം ഇതാണ്. രണ്ട് അയൽ രാജ്യങ്ങൾ. ഒന്ന് സിദ്ധാർത്ഥന്റെ സ്വന്തം വംശമായ ശാക്യർ, മറ്റൊന്ന് അവരുടെ അയൽക്കാരായ കോലിയർ. ഇവർക്കിടയിലൂടെ ഒഴുകുന്ന രോഹിണി നദിയായിരുന്നു രണ്ടു കൂട്ടരുടെയും ജീവനാഡി. കൃഷിക്കും കുടിവെള്ളത്തിനുമെല്ലാം അവർക്ക് ഈ ഒരൊറ്റ നദിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ നദിയിലെ വെള്ളം, അതായിരുന്നു എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം.
ഈ തർക്കം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ദശാബ്ദങ്ങളായിട്ട് ഈ വെള്ളത്തിനുവേണ്ടി ചെറിയ ചെറിയ ഉരസലുകൾ അവിടെയുണ്ടായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥന് ഇരുപത്തിയെട്ട് വയസ്സുള്ളപ്പോൾ കാര്യങ്ങൾ വഷളായി. രണ്ടു ഭാഗത്തുമുള്ള ആളുകൾ തമ്മിലൊരു വലിയ ഏറ്റുമുട്ടലുണ്ടായി, പലർക്കും പരിക്കേറ്റു. അതോടെയാണ് കാര്യങ്ങൾ ഒരു നിർണായക ഘട്ടത്തിലെത്തിയത്. ഒരു യുദ്ധം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ശാക്യരുടെ ഭരണസമിതിയായ സംഘം അടിയന്തരമായി യോഗം ചേർന്നു. ആ യോഗം ശരിക്കും രണ്ട് ആശയങ്ങളുടെ ഒരു പോർക്കളം തന്നെയായിരുന്നു. ഒരു വശത്ത് സേനാപതി ഉറക്കെ വാദിച്ചു, നമ്മൾ യുദ്ധം ചെയ്യണം, അതല്ലാതെ വേറെ വഴിയില്ല. മറുവശത്ത് സിദ്ധാർത്ഥൻ സമാധാനത്തിനു വേണ്ടി സംസാരിച്ചു, യുദ്ധം കൊണ്ട് ഒരു പ്രശ്നവും തീരില്ല, അത് പുതിയ യുദ്ധങ്ങൾക്ക് വഴിവെക്കുകയുള്ളൂ. ശത്രുതയെ ശത്രുത കൊണ്ടല്ല, സ്നേഹം കൊണ്ട് മാത്രമേ ജയിക്കാനാകൂ എന്ന് അദ്ദേഹം ശക്തമായി വാദിച്ചു. പക്ഷേ ആ നിർണായകമായ വോട്ടെടുപ്പിൽ എന്ത് സംഭവിച്ചു? സിദ്ധാർത്ഥന്റെ സമാധാനത്തിനുള്ള ആഹ്വാനം പരാജയപ്പെട്ടു. സഭയിലെ ഭൂരിപക്ഷം പേരും യുദ്ധത്തിനനുകൂലമായി വോട്ട് ചെയ്തു. സിദ്ധാർത്ഥന്റെ വാക്കുകൾക്ക് അവിടെ വിലയുണ്ടായില്ല. ശാക്യർ കോലിയർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചു. ഈയൊരു തീരുമാനം അത് സിദ്ധാർത്ഥനെ കൊണ്ടെത്തിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലേക്കാണ്. സമാധാനം എന്ന തന്റെ നിലപാടിൽ ഉറച്ചുനിൽക്കാൻ അദ്ദേഹം എന്തു വില കൊടുക്കേണ്ടി വന്നു? സംഘത്തിന്റെ തീരുമാനം വന്നു. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇരുപതിനും അൻപതിനുമിടയിൽ പ്രായമുള്ള എല്ലാ പുരുഷന്മാരും സൈന്യത്തിൽ ചേരണമെന്ന് ഉത്തരവിറങ്ങി. അപ്പോഴാണ് സിദ്ധാർത്ഥൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായ അധാർമികമായ ഈ യുദ്ധത്തിൽ താൻ പങ്കില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. അതൊരു ചെറിയ കാര്യമല്ല, ഭരണകൂടത്തോടുള്ള ഒരു തുറന്ന വെല്ലുവിളിയായിരുന്നു അത്. അതോടെ സംഘം അദ്ദേഹത്തിനു മുന്നിൽ മൂന്ന് വഴികൾ വെച്ചു. ഒന്ന്, ഒന്നുകിൽ തീരുമാനം മാറ്റി യുദ്ധത്തിൽ പങ്കെടുക്കുക. രണ്ട്, അതിന് തയ്യാറല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടും, അവരെ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കും. മൂന്നാമത്തെ വഴി, ഒന്നുകിൽ വധശിക്ഷ സ്വീകരിക്കുക, അല്ലെങ്കിൽ നാടുകടത്തപ്പെടുക. ഒന്ന് ആലോചിച്ചു നോക്കൂ ആ അവസ്ഥ. ഏത് തിരഞ്ഞെടുത്താലും വലിയ നഷ്ടമാണ്. ഈ അസാധ്യമായ ഒരു പ്രതിസന്ധിക്ക് മുന്നിലാണ് സിദ്ധാർത്ഥൻ നാലാമതൊരു വഴി മുന്നോട്ട് വയ്ക്കുന്നത്. വളരെ ബുദ്ധിപരമായ, അതേസമയം ത്യാഗപൂർണമായൊരു തീരുമാനം. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പരിവ്രാജകനായിക്കൊള്ളാം. അതായത് എല്ലാം ഉപേക്ഷിച്ച് അലഞ്ഞു തിരിയുന്ന ഒരു സന്യാസിയായി ഞാൻ നാടുവിട്ടുപോയിക്കൊള്ളാം. ഇതൊരു തരത്തിൽ സ്വയം ഏറ്റുവാങ്ങുന്ന നാടുകടത്തൽ തന്നെയായിരുന്നു. ഈയൊരു തീരുമാനത്തിലൂടെ അദ്ദേഹത്തിന് ആ അധാർമികമായ യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കാം, ഒപ്പം തന്റെ കുടുംബത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാനും സാധിച്ചു. ഒരുപക്ഷേ ഈ കഥയിലെ ഏറ്റവും ശക്തമായ, ഏറ്റവും വൈകാരികമായ നിമിഷം സിദ്ധാർത്ഥന്റെ ഭാര്യ യശോധരയുടെ പ്രതികരണമാണ്. തന്റെ ഭർത്താവ് എല്ലാം ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിച്ചപ്പോൾ അവർ തളർന്നുപോയില്ല. പകരം ആ വലിയ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ചെയ്തത്. അങ്ങയുടെ തീരുമാനം ശരിയാണ്, എന്റെ സമ്മതവും പിന്തുണയും അങ്ങേക്കുണ്ട് എന്ന അവരുടെ വാക്കുകളിൽ ആ തീരുമാനത്തിന്റെ വലിയ വിലയും യശോധര എന്ന സ്ത്രീയുടെ അസാമാന്യമായ ധൈര്യവും നമുക്ക് കാണാൻ കഴിയും.
അപ്പോ നമ്മളിതുവരെ കണ്ടത് തികച്ചും വ്യത്യസ്തമായ ഒരു കഥയാണല്ലേ? അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ബുദ്ധന്റെ ഈ മഹാത്യാഗത്തെ ഒരു രാഷ്ട്രീയ പ്രതിഷേധമായി കാണുന്നത് എന്തിനാണ് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? ഈ രണ്ട് കാഴ്ചപ്പാടുകളും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. നമ്മൾ കേട്ടറിഞ്ഞ കഥയിലെ ബുദ്ധൻ ലോകത്തിലെ ദുരിതങ്ങൾ കണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ആത്മീയ അന്വേഷകനാണ്. എന്നാൽ അംബേദ്കർ വരച്ചുകാട്ടുന്ന ബുദ്ധനോ? അദ്ദേഹം ലോകത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നില്ല, മറിച്ച് അതിൽ സജീവമായി ഇടപെടുന്ന, അക്രമത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പരിത്യാഗം ഒരു ഒളിച്ചോട്ടമായിരുന്നില്ല, അതൊരു ധീരമായ രാഷ്ട്രീയ പ്രതിഷേധം തന്നെയായിരുന്നു. അതായത് അംബേദ്കറുടെ ഈ പുനർവായന ബുദ്ധന്റെ ദൗത്യത്തെ തന്നെയാണ് മാറ്റിമറിക്കുന്നത്. അതൊരു ഒളിച്ചോട്ടമായിരുന്നില്ല, മറിച്ച് ഈ ലോകത്തിലെ സംഘർഷങ്ങൾ, യുദ്ധവും വെറുപ്പുമെല്ലാം പരിഹരിക്കാൻ ഒരു പുതിയ മാർഗം കണ്ടെത്താനുള്ള ഒരു വലിയ യാത്രയുടെ തുടക്കമായിരുന്നു അത്.
ഈ തീരുമാനം കൊണ്ട് അദ്ദേഹം ഒരേ സമയം രണ്ട് കാര്യങ്ങൾ സാധിച്ചു. ഒന്ന്, തന്റെ കുടുംബത്തെ കടുത്ത ശിക്ഷയിൽ നിന്ന് രക്ഷിച്ചു. രണ്ട്, യുദ്ധത്തോടുള്ള തന്റെ ശക്തമായ വിയോജിപ്പ് സമാധാനപരമായി രേഖപ്പെടുത്തി. അപ്പോൾ സിദ്ധാർത്ഥന്റെ പലായനം ഒരു ആത്മീയ ഉൾവിളി മാത്രമായിരുന്നില്ല, അതൊരു
ഒരു രാഷ്ട്രീയ പ്രതിഷേധം കൂടിയായിരുന്നു. ഇത് ശരിക്കും കാഴ്ചപ്പാടിനെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. ഒരു വ്യക്തിപരമായ ദുഃഖത്തിൽ നിന്ന് ഉടലെടുത്ത ആത്മീയ അന്വേഷണം എന്നതിൽ നിന്ന് ഒരു സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള നിലപാടായി ആ യാത്ര മാറുകയാണ്. ഈയൊരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ബുദ്ധന്റെ തുടർന്നുള്ള എല്ലാ പ്രവൃത്തികളെയും നമുക്ക് പുതിയൊരു രീതിയിൽ വിലയിരുത്തേണ്ടി വരും.
കൃത്യമായി. അദ്ദേഹത്തിന്റെ ധമ്മം കേവലം മോക്ഷത്തിനുള്ള മാർഗമല്ല, മറിച്ച് സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഒരു ശ്രമം കൂടിയായി മാറുന്നു. ഇത് നമ്മളെ അംബേദ്കറുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് എത്തിക്കുന്നു. ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് വന്ന ബുദ്ധൻ സാരാനാഥിൽ വെച്ച് നടത്തിയ ആദ്യ പ്രഭാഷണത്തിന്റെ കാതൽ ജീവിതം ദുഃഖമാണ് ആയ ചിന്തയായിരിക്കുമോ?
അതാണ് അടുത്ത ആശയക്കുഴപ്പം. ബുദ്ധമതത്തിന്റെ അടിസ്ഥാനമായി നമ്മൾ പഠിക്കുന്നത് നാല് ആര്യസത്യങ്ങളെക്കുറിച്ചാണ്. അതിലാദ്യത്തേത് സർവം ദുഃഖമയം അഥവാ ജീവിതം ദുഃഖപൂർണമാണ് എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരുതരം നെഗറ്റീവ് ഫീലാണല്ലോ. അംബേദ്കർ ഇതിനെയും സംശയത്തോടെയാണ് കാണുന്നത്. ഒരു പക്ഷേ ഇത് പിന്നീട് ബുദ്ധന്റെ അനുയായികൾ, സന്യാസിമാർ കൂട്ടിച്ചേർത്തതാകാമെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. കാരണം അത് മനുഷ്യന്റെ പ്രതീക്ഷകളെ ഇല്ലാതാക്കുന്നൊരു തത്വചിന്തയാണ്.
അതെ, ബുദ്ധൻ മുന്നോട്ട് വെച്ചതൊരു പ്രായോഗികമായ ജീവിത രീതിയാണ്, അല്ലാതെ മനുഷ്യനെ നിരാശനാക്കുന്ന തത്വചിന്തയല്ല. അംബേദ്കറുടെ പുസ്തകമനുസരിച്ച് സാരാനാഥിലെ ആദ്യ പ്രഭാഷണത്തിൽ ബുദ്ധൻ ഊന്നൽ നൽകിയത് രണ്ട് എക്സ്ട്രീം നിലപാടുകളെ ഒഴിവാക്കുന്നതിനാണ്. ഒന്ന്, സുഖഭോഗങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കുന്ന രീതി. രണ്ട്, ശരീരത്തെ കഠിനമായി പീഡിപ്പിക്കുന്ന സന്യാസരീതി. ഈ രണ്ടിനും ഇടയിലുള്ള സുവർണപാതയാണ് മധ്യമമാർഗം.
അപ്പോൾ ജീവിതം ദുഃഖമാണ് എന്ന പ്രഖ്യാപനമായിരുന്നില്ല ആ പ്രഭാഷണത്തിന്റെ കാതൽ.
പകരം എങ്ങനെ ജീവിക്കണം എന്നതിനുള്ള ഒരു പ്രായോഗിക ഉപദേശമായിരുന്നു, അല്ലേ?
തീർച്ചയായും. ആ പ്രഭാഷണത്തിന്റെ കാതൽ ഇതാണ്. ധമ്മത്തിന് ദൈവവുമായോ ആത്മാവുമായോ മരണാനന്തര ജീവിതവുമായോ നേരിട്ട് ബന്ധമില്ല. അതിന്റെ കേന്ദ്രം മനുഷ്യനാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളാണ്. ലോകത്ത് ദുരിതമുണ്ട് എന്നത് ഒരു സത്യമാണ്. പക്ഷേ ആ ദുരിതം എങ്ങനെ ഇല്ലാതാക്കാം എന്ന് കണ്ടെത്തുകയാണ് ധമ്മത്തിന്റെ ഒരേയൊരു ലക്ഷ്യം. അല്ലാതെ ദുരിതത്തിൽ വിലപിച്ചിരിക്കാനല്ല ബുദ്ധൻ പഠിപ്പിച്ചത്.
അതിനദ്ദേഹം വല്ല മാർഗങ്ങളും നിർദ്ദേശിച്ചോ?
തീർച്ചയായും. അതിനായി അദ്ദേഹം മൂന്ന് വഴികളാണ് മുന്നോട്ടുവച്ചത്. ശുദ്ധിയുടെ പാത, പാത്ത് ഓഫ് പ്യൂരിറ്റി, ധർമ്മത്തിന്റെ പാത, പാത്ത് ഓഫ് റൈച്ചിയസ്നെസ്, പിന്നെ സദ്ഗുണത്തിന്റെ പാത, പാത്ത് ഓഫ് വേർച്യൂ.
ഒരു മിനിറ്റ്. ഈ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടി ഇതൊന്ന് ലളിതമായി വിശദീകരിക്കാമോ? എന്താണ് ഈ ശുദ്ധിയുടെ പാത?
തീർച്ചയായും. ശുദ്ധിയുടെ പാതയാണ് നമ്മൾ പഞ്ചശീലങ്ങളെന്ന് കേൾക്കുന്നത്. അഞ്ച് അടിസ്ഥാന കാര്യങ്ങൾ. അഹിംസ, അതായത് ജീവജാലങ്ങളെ ദ്രോഹിക്കാതിരിക്കുക, പിന്നെ മോഷ്ടിക്കാതിരിക്കുക, ലൈംഗികമായി ദുർനടപ്പിലേർപ്പെടാതിരിക്കുക, കള്ളം പറയാതിരിക്കുക, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. ഒരു നല്ല സമൂഹത്തിന്റെ അടിസ്ഥാന ശിലകളാണിവ.
ശരി, അപ്പോൾ ധർമ്മത്തിന്റെ പാതയോ? അതാണോ ഈ അഷ്ടാംഗമാർഗം?
അതെ, അതാണ് അഷ്ടാംഗമാർഗം. അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന എട്ട് കാര്യങ്ങളാണ്. ശരിയായ കാഴ്ചപ്പാട്, ശരിയായ ചിന്ത, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, അങ്ങനെ എട്ട് കാര്യങ്ങൾ. ഇതൊരു പൂർണ്ണമായ ജീവിതത്തിനുള്ള മാർഗരേഖയാണ്. മൂന്നാമത്തേതായ സദ്ഗുണത്തിന്റെ പാത അഥവാ പാരമിതകൾ എന്നത് ദാനം, ക്ഷമ, സത്യസന്ധത തുടങ്ങിയ പത്ത് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചുരുക്കത്തിൽ ബുദ്ധൻ നൽകിയത് ജീവിതത്തിൽ പാലിക്കേണ്ട പ്രായോഗികവും ധാർമ്മികവുമായ ഒരു ചട്ടക്കൂടാണ്.
ഇത് കേൾക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ഇതിലൊരു നിരാശയുടെ അംശം പോലുമില്ല. എല്ലാം ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള വഴികളാണ്. പക്ഷേ ബുദ്ധന്റെ മറ്റു ചില ആശയങ്ങൾ, പ്രത്യേകിച്ച് ആത്മാവിനെ നിഷേധിക്കുന്നത്, ഈ പ്രായോഗികതയുമായി ചേർന്നു പോകുന്നതാണോ? അതാണ് കർമ്മം, പുനർജന്മം തുടങ്ങിയ വിഷയങ്ങളിൽ വലിയ സംശയങ്ങളുണ്ടാക്കുന്നത്. ഇത് നമ്മളെ മൂന്നാമത്തെ വിഷയത്തിലേക്ക് എത്തിക്കുന്നു.
അതെ, ഒരുപക്ഷെ അംബേദ്കർ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും സങ്കീർണമായ വിഷയവും ഇതാണ്. ഒരു വശത്ത് ബുദ്ധൻ ആത്മാവ് എന്നൊന്ന് ഇല്ല എന്ന് തറപ്പിച്ചു പറയുന്നു, മറുവശത്ത് കർമ്മത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്യുന്നു. ആത്മാവില്ലെങ്കിൽ പിന്നെ ആരുടെ കർമ്മമാണ് അടുത്ത ജന്മത്തിലേക്ക് പോകുന്നത്? ആർക്കാണ് പുനർജന്മമുണ്ടാകുന്നത്? ഇതൊരു വലിയ വൈരുദ്ധ്യമല്ലേ?
അതെ, ഇതാണ് എപ്പോഴും എന്നെ കുഴക്കിയിട്ടുള്ള ചോദ്യം. ആത്മാവില്ലെങ്കിൽ പിന്നെന്തിനാണ് നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യണം എന്ന് ബുദ്ധൻ പറയുന്നത്? ആർക്കാണതിന്റെ ഫലം ലഭിക്കുന്നത്?
ഈ കുഴപ്പം പരിഹരിക്കാൻ അംബേദ്കർ ചെയ്യുന്നത് ബുദ്ധൻ ഈ വാക്കുകളെ അന്നത്തെ ബ്രാഹ്മണിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ അർത്ഥത്തിൽ ഉപയോഗിച്ചതെന്ന് വിശദീകരിക്കുകയാണ്. ബുദ്ധൻ സംസാരം എന്ന വാക്കിന് പകരം പുനർജന്മം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. കാഴ്ചയിൽ ഒരുപോലെ ഇരിക്കുമെങ്കിലും രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട്.
എന്താണ് ആ വ്യത്യാസം?
ബ്രാഹ്മണിക കാഴ്ചപ്പാടിൽ സംസാരമെന്നാൽ ഒരു ആത്മാവ് ഒരു ശരീരം മരിക്കുമ്പോൾ അതിനെ ഉപേക്ഷിച്ച് പുതിയ ഒരു ശരീരത്തിലേക്ക് കുടിയേറുന്ന പ്രക്രിയയാണ്. ആത്മാവ് സ്ഥിരമാണ്, ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ബുദ്ധൻ ഈ സ്ഥിരമായ മാറാത്ത ആത്മാവ് എന്ന ആശയത്തെ പൂർണ്ണമായി നിരാകരിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുനർജന്മം എന്നത് ആത്മാവിന്റെ യാത്രയല്ല.
പിന്നെന്താണ്? ഇതൊരൽപ്പം കൺഫ്യൂസിംഗ് ആണ്. നമുക്കിതൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ?
തീർച്ചയായും. അംബേദ്കർ പുസ്തകത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഉപമയുണ്ട്. ഒരു മെഴുകുതിരിയിൽ നിന്ന് നമ്മൾ മറ്റൊരു മെഴുകുതിരി കത്തിക്കുന്നു എന്ന് കരുതുക. രണ്ടാമത്തെ തിരിയിലെ തീ ആദ്യത്തേതിന്റെ തുടർച്ചയാണ്, അല്ലേ? ആദ്യത്തെ തിരിയാണ് രണ്ടാമത്തെ തിരിക്ക് കാരണമായത്. പക്ഷെ രണ്ടാമത്തെ തിരിയിലെ തീ ആദ്യത്തെ തിരിയിലെ അതേ തീയല്ല. അവ തമ്മിലൊരു തുടർച്ചയുണ്ട്, പക്ഷെ അവ ഒന്നല്ല. അതുപോലെ ഒരു ജീവിതത്തിലെ കർമ്മങ്ങളുടെയും ചിന്തകളുടെയും ഊർജം അല്ലെങ്കിൽ അതിന്റെ ആകെ തുക അടുത്ത ജീവിതത്തിന് കാരണമാകുന്നു. പക്ഷെ ഞാനെന്ന ഒരേ ആത്മാവ് അങ്ങോട്ട് അതേപടി പോകുന്നില്ല. ഒരു ജീവിതം അടുത്ത ജീവിതത്തെ കത്തിക്കുന്നു, അത്രമാത്രം.
വാവ്, ആ ഉപമ കാര്യങ്ങൾ വളരെ എളുപ്പമാക്കി. അപ്പോൾ കർമ്മസിദ്ധാന്തത്തിലുമില്ലേ ഈ വ്യത്യാസം? അതായത് മുൻജന്മത്തിലെ പാപം കാരണം ഈ ജന്മം കഷ്ടപ്പെടുന്നു എന്നൊക്കെയുള്ള വിശ്വാസം.
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. അവിടെയും ബുദ്ധന്റെ നിലപാട് വ്യത്യസ്തമാണ്. മുൻജന്മത്തിലെ കർമ്മം നമ്മുടെ ഈ ജന്മത്തിലെ വിധിയെ മാറ്റാൻ പറ്റാത്ത വിധം നിർണയിക്കുന്നു എന്ന ബ്രാഹ്മണിക ആശയത്തെ ബുദ്ധൻ തള്ളിക്കളഞ്ഞു. അത് മനുഷ്യന്റെ ഇച്ഛാശക്തിയെയും പ്രയത്നത്തെയും നിരാകരിക്കുന്ന ഒന്നാണെന്ന് അദ്ദേഹം കരുതി. പകരം ഈ ജീവിതത്തിലെ നമ്മുടെ പ്രവൃത്തികൾക്കാണ് അദ്ദേഹം ഏറ്റവും പ്രാധാന്യം നൽകിയത്. നമ്മുടെ ഇന്നത്തെ പ്രവൃത്തികൾക്ക് നമ്മുടെ ഭാവിയെ മാറ്റാൻ കഴിയും. കർമ്മം ഒരു ശിക്ഷാവിധിയല്ല, മറിച്ച് ഒരു കാരണവും അതിന്റെ ഫലവും തമ്മിലുള്ളൊരു ശാസ്ത്രീയ നിയമം പോലെയാണ് അദ്ദേഹം കണ്ടത്.
അപ്പോൾ ആത്മാവില്ലാത്ത പുനർജന്മം എന്നതുകൊണ്ട് ബുദ്ധൻ ഉദ്ദേശിച്ചത് നമ്മുടെ പ്രവൃത്തികളുടെയും ചിന്തകളുടെയും ഒരു തുടർച്ചയായ ഒഴുക്ക് നിലനിൽക്കുന്നു എന്നും ആ ഒഴുക്കിനെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടുകയാണ് നമ്മുടെ ലക്ഷ്യം എന്നുമാണ്, അല്ലേ?
തികച്ചും ശരിയാണ്. ആ ഒഴുക്കിനെ, ആ കാരണഫല ശൃംഖലയെ അവസാനിപ്പിക്കുന്നതിനാണ് നിർവാണം എന്ന് പറയുന്നത്. ആ മെഴുകുതിരിയുടെ തീ അണയ്ക്കുന്നതുപോലെ. അത് ആത്മാവ് സ്വർഗത്തിൽ പോകുന്നതല്ല.
വളരെ വ്യക്തമായി. ഇപ്പോൾ ആ വൈരുദ്ധ്യം മാറിയതുപോലെ തോന്നുന്നു. ഇനി അംബേദ്കർ ഉന്നയിക്കുന്ന അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അത് ഭിക്ഷുവിനെക്കുറിച്ചാണ്. അതായത് ബുദ്ധസന്യാസിയെപ്പറ്റി.
ഒരു ഭിക്ഷുസംഘം ഉണ്ടാക്കിയതിലൂടെ ബുദ്ധൻ എന്താണ് ലക്ഷ്യം വെച്ചത്? കേവലം സ്വന്തം മോക്ഷത്തിനുവേണ്ടി മാത്രം പ്രയത്നിക്കുന്ന തികഞ്ഞ എന്നാൽ സ്വാർത്ഥനായ ഒരു മനുഷ്യനെ വാർത്തെടുക്കാനായിരുന്നോ? അതോ സമൂഹത്തെ സേവിക്കുന്ന ഒരാളെ ആയിരുന്നോ?
ഇതും ബുദ്ധമതത്തെക്കുറിച്ച് പലർക്കുമുള്ളൊരു തെറ്റിദ്ധാരണയാണ്. ഭിക്ഷു എന്നാൽ ലോകത്തെ ഉപേക്ഷിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കി ധ്യാനിച്ചിരിക്കുന്ന ഒരാളാണെന്ന്. എന്നാൽ അംബേദ്കർ ഈ പുസ്തകത്തിലൂടെ വരച്ചുകാട്ടുന്നത് തികച്ചും വ്യത്യസ്തനായ ഒരു ഭിക്ഷുവിനെയാണ്. പുസ്തകത്തിന്റെ അഞ്ചാം ഭാഗം ഭിക്ഷുവിന്റെ കർത്തവ്യങ്ങൾ എന്ന തലക്കെട്ടിൽ ഇതിന് വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്.
എന്തൊക്കെയാണ് ആ കർത്തവ്യങ്ങൾ?
അതെ, വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഭിക്ഷുവിന്റെ പ്രധാന കടമ ധമ്മം ജനങ്ങളിലേക്ക് എത്തിക്കുക, അവർക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നതാണ്. മാത്രമല്ല, ലോകത്തിലെ ദുരിതങ്ങൾക്കെതിരെയും അനീതിക്കെതിരെയും പോരാടുക എന്നതും ഭിക്ഷുവിന്റെ കടമയാണ്. ഇതൊരു നിഷ്ക്രിയമായ റോളല്ല, വളരെ സജീവമായ ഒരു സാമൂഹിക റോളാണ്.
അതെ, പുസ്തകത്തിലെ ഒരു ഭാഗം ഞാൻ ഓർക്കുന്നു. ജനങ്ങൾക്കൊരു സുഹൃത്തും വഴികാട്ടിയും തത്വചിന്തകനും ആയിരിക്കണം ഭിക്ഷു എന്ന് ബുദ്ധൻ ആഗ്രഹിച്ചിരുന്നതായി അംബേദ്കർ പറയുന്നുണ്ട്.
അതെ, ഭിക്ഷുക്കൾ സമൂഹത്തിൽ നിന്ന് ഒന്നും സ്വീകരിക്കാൻ മാത്രമല്ല, സമൂഹത്തിന് തിരികെ ഒരുപാട് കാര്യങ്ങൾ നൽകാനും ബാധ്യസ്ഥരായിരുന്നു. അവർ ജനങ്ങളെ പഠിപ്പിച്ചു, അവർക്ക് ധാർമ്മികമായ മാർഗനിർദ്ദേശം നൽകി, അവരുടെ പ്രശ്നങ്ങളിൽ ഉപദേശകരായി വർത്തിച്ചു. ചുരുക്കത്തിൽ, അംബേദ്കറുടെ കാഴ്ചപ്പാടിൽ ഭിക്ഷു ഒരു സാമൂഹിക സേവകനായിരുന്നു, ഒരു സോഷ്യൽ സെർവന്റ്. അതിനാൽ അംബേദ്കറുടെ നാലാമത്തെ ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ പുസ്തകം തന്നെ വളരെ വ്യക്തമായ ഉത്തരം നൽകുന്നു. ഭിക്ഷു സംഘമെന്നത് സാമൂഹിക മാറ്റത്തിനുള്ള ഒരു ഉപകരണമായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ നാല് ചോദ്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ തെളിഞ്ഞു വരുന്നത് നമ്മൾ കേട്ടറിഞ്ഞതിൽ നിന്ന് വളരെ വ്യത്യസ്തനായ ഒരു ബുദ്ധനെയാണ്. ഒരു രാജകുമാരൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയ വിമതൻ, ഒരു ആത്മീയ ഗുരു എന്നതിലുപരി ഒരു സാമൂഹിക വിപ്ലവകാരി. അദ്ദേഹത്തിന്റെ സന്യാസം കേവലമൊരു ഒളിച്ചോട്ടമായിരുന്നില്ല, അതൊരു പ്രതിഷേധമായിരുന്നു. അദ്ദേഹത്തിന്റെ തത്വചിന്ത ആകാശത്തിലെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് ഈ ഭൂമിയിലെ ദുരിതങ്ങൾ അവസാനിപ്പിക്കാനുള്ള പ്രായോഗിക മാർഗമായിരുന്നു.
വളരെ ശരിയാണ്. അംബേദ്കർ അവതരിപ്പിക്കുന്നത് ഈ ലോകത്ത് മനുഷ്യർക്കിടയിൽ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച ഒരു ബുദ്ധനെയാണ്. അദ്ദേഹത്തിന്റെ ധമ്മം ഒരു മതമായിരുന്നില്ല, അതൊരു ജീവിത രീതിയായിരുന്നു, ഒരു വേ ഓഫ് ലൈഫ്. അത് ദൈവത്തെയും ആത്മാവിനെയും ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കു പകരം മനുഷ്യന്റെ ധാർമ്മികതയ്ക്കും നീതിബോധത്തിനും പ്രാധാന്യം നൽകി.
ഈ ചർച്ച കേട്ട് കഴിയുമ്പോൾ നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന പലതും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അത് തന്നെയാണ് ഒരു നല്ല പുസ്തകവും നല്ലൊരു ചർച്ചയും ചെയ്യേണ്ടതും.
തീർച്ചയായും. ഈ ചർച്ചയുടെ അവസാനം നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു ചോദ്യം നൽകാം.
ഇത് ബുദ്ധന്റെ കാര്യത്തിൽ മാത്രമല്ല, ചരിത്രത്തിലെ ഏതൊരു മഹാപുരുഷന്റെയും തത്വചിന്തയുടെയും കാര്യത്തിൽ പ്രസക്തമാണ്. ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന, പിന്തുടരുന്ന കാര്യങ്ങളിൽ എത്രത്തോളം അവരുടെ യഥാർത്ഥ സന്ദേശമുണ്ട്, എത്രത്തോളം നൂറ്റാണ്ടുകളിലൂടെ പലരും കൂട്ടിച്ചേർത്ത പാരമ്പര്യങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്? ഈ രണ്ട് പാളികളെയും വേർതിരിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടുപോയ യഥാർത്ഥ ആശയങ്ങളെ വീണ്ടെടുക്കാൻ കഴിഞ്ഞേക്കും.